ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ. ആ ആ
ഞങ്ങൾ ഇതിന് മുമ്പൊക്കെ വേറെ രീതിയിലൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു.
ഓക്കെ.
പിന്നീട് ഇവരുടെ തന്നെ ഒരു ബന്ധം മുഖാന്തരം ഓർഫനേജിൻ്റെ ആ ഒരു ഇതിൽ വന്നതാണ്.
ആ ആ ഓക്കെ.
ഒരിക്കലും
അത് എൻ്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിയ്യത്താക്കിയാണ്.
ഓക്കെ.
ഉമ്മയുടെ മരണശേഷം ഞങ്ങൾ ഉമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു അത്.
ഇത് വൈഫിന്റെ മാമനെ.
മാമൻ മാമൻ പൊളിയാണ്. ഓക്കെ.
പിന്നെ കുട്ടിൻ്റെ കുട്ടീൻ്റെ അമ്മ, അതാണ് അമ്മായി.
അടു ഇത് ഇത് വൈഫിൻ്റെ അമ്മ അമ്മ പെണ്ണിൻ്റെ അമ്മായി.
അല്ല, പെണ്ണിന്റെ അമ്മായില്ല, അതിൻ്റെ അമ്മായി എന്താണ് നമ്മളെ ഭാര്യ, എന്റെ ഭാര്യയല്ല,
ഇത് ഇത് പെണ്ണിൻ്റെ അമ്മ അല്ലേ?
ഒരിക്കലും പ്രതീക്ഷയില്ല ഇവിടെ വെച്ച് ഇങ്ങനൊരു ഇത് നടക്കുന്നുള്ളത്.
ഓക്കെ.
ഒരു വണ്ടിക്കൂലിയും ഡ്രസ്സിൻ്റെ ക്യാഷെല്ലാം ഒരെണ്ണം സെറ്റാക്കി.
ആ അവർ സെറ്റാക്കി തന്നു. ഈ കല്യാണ ഡ്രസ്സ് അടക്കം അവരെ ഇതാണോ?
ആ, മീൻസ് ഹാപ്പിയാണ്.
ആണല്ലേ? ഇവിടെ ഇങ്ങനെ ഒരു
വീട്ടിൽ ഉമ്മ, അപ്പ, രണ്ടനിയന്, ഞാൻ, ഇപ്പോൾ ഇവള്.
ഇവിടെ ബ്രോ, ഇത് ലവ് Marriage ആണോ?
അല്ല, അത് അറേഞ്ച് Marriage.
അറേഞ്ച്ഡ് ആണ്. ആളെ
പെട്ടെന്നായിരുന്നു എല്ലാം. പക്ഷേ സന്തോഷമുണ്ട്, എല്ലാം റാഹത്തായിട്ട് നടന്നു.
ഓക്കെ, മാഷാ.
ഇനി അങ്ങോട്ട് നിറവേറ്റണം.
ഓക്കെ. നാണ
പ്രവേശിക്കുകയാണ്. ബന്ധപ്പെട്ടവരൊക്കെ എല്ലാ കാര്യങ്ങളും വളരെ ശുഷ്കാന്തി.
ശരത്ത്, നമ്മളെ ഹസ് വൈഫിൻ്റെ പേര്
ഇത് വൈഫിന്റെ മാമനെ.
മാമൻ മാമൻ പൊളിയാണ്. ഓക്കെ.
പിന്നെ കുട്ടീൻ്റെ കുട്ടീൻ്റെ അമ്മ, അതാണ് അമ്മായി.
അടു ഇത് ഇത് വൈഫിൻ്റെ അമ്മ അമ്മ പെണ്ണിൻ്റെ അമ്മായി.
അല്ല, പെണ്ണിന്റെ അമ്മായില്ല, അതിൻ്റെ അമ്മായി എന്താണ് നമ്മളെ ഭാര്യ, എന്റെ ഭാര്യയല്ല, ആ അമ്മ,
ഇത് ഇത് പെണ്ണിൻ്റെ അമ്മ അല്ലേ? അമ്മ. ഓക്കെ. ഇത് അമ്മായി അല്ലേ? അപ്പോൾ അമ്മായി ശരിക്കും നമ്മൾ ഇവർ ഏത് നാട്ടുകാരത്തെ പറയാലോ?
അമ്മായികളാ.
നിങ്ങൾ ഏത് നാട്ടുകാരാന്നുള്ളത്?
ഇതൊക്കെ പുല്ലൂര്, ഇതൊക്കെ പുല്ലൂര്.
ഇപ്പൊ പുല്ലൂരാണ്.
പുല്ലൂര്.
ആ, ഇവിടെ തന്നെ.
നിങ്ങൾ കോട്ടക്കൽ.
ഇവര് കോട്ടക്കല്.
ഇവിടെ തന്നെ.
ആ ആ ആ അങ്ങനെയാണ്.
നമ്മളെ സ്നേഹിതന്റെ സ്നേഹിതൻ വിളിച്ചു ക്ഷണിച്ചത്. സ്നേഹിതനോട് നമ്മൾ സംസാരിച്ച്, സ്നേ സ്നേഹിതൻ ഇത് ഓണർ, വീട്ടിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ഓണർ ഉണ്ടല്ലോ, അവൻ്റെ പേര് നാസർ.
ആ ആ ആ സാർ. ഓക്കെ.
ആ, അപ്പോൾ അവനോട് സംസാരിച്ച്, പിന്നെ അവൻ്റെ എളാപ്പാൻ്റെ മകൻ അൻവർ, അങ്ങനെ ഒരു സാധിക്കുന്ന അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ച് കിട്ടിയതാണ്.
ആ ആ ഓക്കെ, അങ്ങനെ സെറ്റായില്ലേ? ആ വൈഫിൻ്റെ പേരെന്തിനി? ആ അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഷിജിതിനെ പരിചയപ്പെട്ടത്? എങ്ങനെയാണ്?
അതല്ല, അത് ഇവർ തമ്മിൽ കണ്ടതല്ലേ, കാണാൻ വന്നിട്ട് അറേഞ്ച് അറേഞ്ച് ചെയ്ത് വെച്ചതായിരുന്നു.
ആ അറേഞ്ച്ഡാണ്, അറേഞ്ച്ഡ് അല്ലേ?
കാരണം വെച്ചാൽ ആ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി കാത്തിക്കുന്ന ടൈമിലാണ് ഇതൊക്കെ വന്നത്.
ആണ്. ആ സെറ്റായത്.
അപ്പൊക്കെ സെറ്റായതാ. അങ്ങനെ
അപ്പോൾ നമ്മൾ നമുക്ക് കല്യാണത്തിൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളുണ്ടാവും. അതുപോലെ കല്യാണം ആയി നടന്നോ? ഈ കല്യാണം ഒരുപാട് ആഗ്രഹം മുമ്പ് വെച്ചിട്ട് അടിപൊളിയായി,
ആ അടിപൊളിയായി.
അടിപൊളി.
അടിപൊളി, സൂപ്പർ. അപ്പോൾ നമ്മളെ വൈഫിൻ്റെ, അതായത് ഇവൻ്റെ പെണ്ണിൻ്റെ അമ്മയാണ് നിൽക്കുന്നത്. അമ്മ ഇത് പിടിച്ചാണേ അമ്മേ, അതായത് നമുക്ക് ഉത്തമ വരുമാനം തന്നെ കിട്ടിയോ?
അമ്മക്കൊന്നും
ആ കുറേ ആൾക്കാരെ മുമ്പ് വെച്ച് കണ്ടപ്പോൾ എന്ത് തോന്നി? സന്തോഷം. ഇങ്ങനെ ഒരു കല്യാണം തന്നെ ആയിരുന്നോ ഉദ്ദേശിച്ചിരുന്നത്?
ഇല്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല.
ഇല്ല,
പെട്ടെന്ന് കിട്ടിയ വളരെ സന്തോഷം.
അല്ല, ദൈവത്തിന്റെ അനുഗ്രഹം അല്ലേ?
ആ അതന്നെ. അതിനിവര് നമുക്ക് സഹായിച്ചവര് നല്ല ഓക്കെ.
ആ ഓക്കെ. അപ്പോൾ അമ്മായിമാർക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
അവർക്ക്
ഈ കല്യാണത്തെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ഇത് ഇതും പിടിക്കോ, എന്താ പറയുക? ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിനുള്ളിൽ വെച്ചിട്ട് ഈ കല്യാണം നടന്നപ്പോൾ എന്ത് തോന്നുന്നു?
ആ, ഒരുപാട് സന്തോഷമുണ്ട്.
ആ പിന്നെ നമ്മളെ വധുവരന്മാരെ കുറിച്ച് രണ്ട് വാക്ക്.
ഇനിയുള്ള കാലം അവര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
ജീവിക്കട്ടെ, ബെസ്റ്റ് ഓഫ് ലക്ക് കൊടുക്കാം അല്ലേ?
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ വന്നത്.
ആ ആ പിന്നെ
പിന്നെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു കല്യാണം ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
ആ
പക്ഷെ അങ്ങനത്തെ ഒരു കല്യാണം ആയതുകൊണ്ട് നല്ല സന്തോഷം.
ആ ഓക്കെ.
ചെക്കൻ്റെ ചെറിയ
ആ
അത് നല്ല അഭിപ്രായമാണ്.
ആ ഓക്കെ, നല്ല കുട്ടിയാണ്.
ആ, നല്ല കുട്ടിയാണ്.
ആ നല്ല ഫ്രണ്ടിലാണ്.
ആ, നല്ല ഫ്രണ്ട്.
ഓക്കെ. പിന്നെ അതിനെ അതിനെ കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അവൻ നല്ല ആളാണ്.
ഓക്കെ, ആളൊരു കിടിലൻ സുന്ദരനാണ്. ഇല്ല
ഇല്ല, ഞങ്ങള് എൻഗേജ് മറ്റേ അറേഞ്ച് ചെയ്യണ മുന്നേ തന്നെ വന്നിട്ടില്ല.
ഇല്ല അല്ലേ?
ആ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ഇപ്പൊ കിട്ടി.
ആണല്ലേ? ആ ഓക്കെ. ഒരാളും കൂടെ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
അത് ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
ആ ആ ആ
അതായത് ഇങ്ങനെ നടത്തുന്നുണ്ട്, പത്ത് കുട്ടികളെ കല്യാണം ഇവര് നടത്തുന്നുണ്ട്, പത്ത് പതിനൊന്ന് കുട്ടികളെ കല്യാണം നടത്തുന്നുണ്ട്. അപ്പൊ ഞാനും നമ്മളെ സ്നേഹിതനുണ്ട്, ഈ ഓണറെ നാസറിന്റെ അനിയ എളാപ്പന്റെ മകന്, പിന്നെ നമ്മളെ സ്നേഹിതൻ സാദിഖ്, അങ്ങനെ എല്ലാവരും കൂടെ ഇടപെട്ട് സംസാരിച്ചപ്പോ കിട്ടി ക്ലിയർ ആയി, സെറ്റായി.
ആ ആ സെറ്റായി അല്ലേ? നമ്മളെ പെണ്ണിൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടോ ഇവിടെ?
ആ അന്ന് പോയി എല്ലാവരും.
അവർ വന്ന് പോയില്ലേ? അപ്പോൾ ഇനി ഇവരെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ് അല്ലേ?
അത് പെണ്ണിന്റെ ഫാമിലി പെട്ടാണ് നമ്മള്. ഇനിയിപ്പോ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
നിങ്ങൾ കൊണ്ടുപോവാണ്. അപ്പോൾ നിലവിളക്കൊക്കെ അവിടെ.
അതൊക്കെ ഇന്നലെ കഴിഞ്ഞു.
എൻ്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിയ്യത്താക്കിയാണ്.
ഓക്കെ
ഉമ്മയുടെ മരണശേഷം ഞങ്ങൾ ഉമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു അത്.
ഓക്കെ. ഞാനിവിടെ വന്ന സമയത്താണ് പിന്നെയും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞത്. ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു, അതുപോലെ പള്ളിക്കൊരു ക്വാർട്ടേഴ്സ് കൊടുത്തു.
അത് ഉമ്മ അത് ഉമ്മാക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നത്.
അതൊക്കെ ഇതിൻ്റെ പേര് എല്ലാം ഉമ്മാക്ക് വേണ്ടിയിട്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ ആരൊക്കെയുണ്ട് ഫാമിലി ആയിട്ട് നമ്മളെ കൂടെ?
ഞാനും എൻ്റെ രണ്ട് അനിയന്മാരുണ്ട്, ഇപ്പോൾ ഉപ്പയുണ്ട്.
അനിയന്മാരുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നലെ ശരിക്കും?
ആ എന്നാണ് സ്റ്റാർട്ടിങ്
എന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്? ഓക്കെ. ഈ ഇവിടെ ഈ അടുത്ത് വേറെ ഓഡിറ്റോറിയങ്ങളുണ്ടോ അതോ?
ഉണ്ട്, പരിസരത്തൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഈ ഓഡിറ്റോറിയം കൊണ്ട് വേറെ എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ? അതായത് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഫ്രീ ആയിട്ട് കല്യാണം നടത്തി അങ്ങനെ അങ്ങനെ ഉണ്ടോ?
അത് ഇപ്പം മരണപ്പെട്ട കുട്ടിക്ക് നമ്മൾ കൊടുക്കാനുള്ളൊരു ഉദ്ദേശമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
നമ്മളെ മരണപ്പെട്ടവർക്കൊക്കെ
ഈ ഒരു വഴിയിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ലിപ്പോൾ ഒരു കുട്ടിക്ക് ഞങ്ങൾ വാർണാക്കറിന് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു കുട്ടിക്ക് ഫ്രീ ആയിട്ട് തന്നെ വാർണാക്കറുള്ള ഒരു കുട്ടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ. അപ്പോൾ
എനിക്ക് എൻ്റെ ഉമ്മ പകർന്നു തന്ന മെസ്സേജ് ഞാനത് പ്രാബല്യത്തിൽ വരുത്തി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്ര മാത്രം. ഓക്കെ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഉപ്പ അല്ലേ ഇവിടെ അല്ലേ? ഉപ്പല്ലേ?
ആ ഉപ്പ കൂടെ ഉണ്ട്, എല്ലാവരും
ഉപ്പുണ്ട്, അനിയന്മാരൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഫാമിലിയിൽ നിന്ന് എത്രത്തോളം ഈ ഒരു കാര്യങ്ങൾക്ക് സപ്പോർട്ട് തന്നിരുന്നു?
നൂറ് ശതമാനം സപ്പോർട്ടാണ്. അവർ രണ്ട് അനിയന്മാരും വന്നു.
ആ
ആ തലേന്നും പിറ്റേന്നായിട്ട് രണ്ടാളും വന്നു.
എല്ലാവരും എല്ലാവരും പുറത്തായിരുന്നു.
എല്ലാവരും സപ്പോർട്ടാണ്, ഫാമിലിയിൽ നിന്ന് എല്ലാവരും സപ്പോർട്ടാണ്.
ആ അവരെ ഇവരാണല്ലേ അനിയൻ.
ഒരാളിവിടെ ഉണ്ട്.
പേരെന്താണ്?
എൻ്റെ പേര് ശരി ശരി.
ഓക്കെ. അപ്പം അപ്പോൾ നാസർ ഖാൻ്റെ ഈ ഒരു പ്രവർത്തനം എല്ലാവരും ഇപ്പം നെറ്റിയിരിക്കുകയാണ്. പത്ത് കുടുംബങ്ങൾക്ക് വെളിച്ചം നൽകി. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാമോ?
ആ ഇനിയും ഞങ്ങൾ ഈ ഇത് തീർന്ന് നമ്മളെ കുടുംബം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനിയും ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഉമ്മാക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
ഓക്കെ, ഞങ്ങൾ ഓക്കെ.
ഞങ്ങൾ മുട്ടിലെത്തി ഇങ്ങനെ വരികയാണ്.
ആ
നമ്മൾ അവരോട് സംസാരിച്ചു.
ആ
അപ്പോൾ അവർ ഒമ്പത് കുട്ടികളെ നമുക്ക് റെഡിയാക്കി തന്നു.
ആ ആ ആ ഓക്കെ
ഒന്ന് നമ്മളെ ഇവിടെ നിന്നുള്ളതും ഞങ്ങളായിട്ട് പത്ത് കുട്ടികളായിട്ട് നമ്മൾ എടുത്തു.
ഓക്കെ. അപ്പോൾ സാദിഖ് ശിഹാബ് തങ്ങൾ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തു അല്ലേ?
നിക്കാഹിന്
ഓക്കെ, അപ്പോൾ ഇനി തുടർന്ന് എന്തായിരിക്കും നമ്മൾ പ്ലാനിങ് ഇനി?
ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണം, ഉമ്മാക്ക് വേണ്ടി ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇൻഷാ അല്ലാ ഇനിയും പ്രതീക്ഷിക്കാം.
ഓക്കെ, അതിൽ നാഥൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരട്ടെ, വാരിക്കോരി തരട്ടെ. പേരെന്താ ബ്രോ?
സൽമാൻ ഫാരിസ്.
ഓക്കെ, സ്ഥലം
ഞങ്ങൾ ഞാൻ ഗൂഡല്ലൂർ.
ഗൂഡല്ലൂർ. ഇവിടെ ബാംഗ്ലൂർ അല്ലേ?
ബാംഗ്ലൂർ.
പേരെന്തേനും?
ഫാത്തിമ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇപ്പോൾ ഇവരെ എങ്ങനെ കോണ്ടാക്ട് ചെയ്തത് എങ്ങനെയാണ്?
ഇവർ അവിടെ പിരിവിന് ഇങ്ങനെ വന്നിരുന്നു.
ആ
അപ്പം അതിലിങ്ങനെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഉറപ്പിച്ച് വെച്ചിരുന്നു.
അങ്ങനെ ആ
അങ്ങനെ.
ഓക്കെ, ഈ കല്യാണത്തിൻ്റെ എല്ലാ ചിലവും ഇവർ തന്നെയാണോ വഹിച്ചത് നിങ്ങളുടെ, അതോ ഇവിടെ ഈ ഒരു ഫംഗ്ഷനിൽ മാത്രമുള്ള ചിലവ് മാത്രമാണോ?
അല്ല, അവർ വണ്ടിക്കൂലിയും ഡ്രസ്സിൻ്റെ കാശെല്ലാം ഒരെണ്ണം സെറ്റാക്കി.
ആ അവർ സെറ്റാക്കി തന്നെ. ഈ കല്യാണ ഡ്രസ്സ് അടക്കം അവരെ ഇതാണോ?
ആ, ഹാപ്പിയാണ്.
ആണല്ലേ? ഇവിടെ ഇങ്ങനെ ഒരു കല്യാണം ഇത് ഇവിടെ വെച്ച് നടക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇത്
ഒരു അനുഗ്രഹം അല്ലേ?
ഇത് ആ അങ്ങനെ.
ഓക്കെ, നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന്?
ഇത് ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ട് അല്ലേ?
എല്ലാവരും ഉണ്ട്.
ഏ ബാംഗ്ലൂർ തന്നെ പഠിക്കണേ?
അല്ലല്ല, ഒരു ബാംഗ്ലൂരിൽ.
അവിടെ എവിടെ പഠിക്കണേ? ബാംഗ്ലൂർ.
ബാംഗ്ലൂർ സ്കൂൾ.
ഒരു കാര്യം കൂടെ ഉണ്ട്, ആള് ബാംഗ്ലൂർ മലയാളം സംസാരിക്കുമോ എന്നാണ്. മലയാളം സംസാരിക്കുമോ? കുറച്ച് കുറച്ച്, ഫുള്ളായിട്ട് അറിയില്ലല്ലേ? അതാണ് മൗനം. ഓക്കെ, നിങ്ങൾ പറ, അവിടെ അവർ പഠിക്കണൊക്കെ എങ്ങനെയാണ്?
ഇത് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ്.
ആ ബ്രോ എന്താ ചെയ്യണേ?
ഞാൻ മെക്കാനിക്കാണ്.
മെക്കാനിക്കൽ സെറ്റാണ്.
സെറ്റാണ്.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ ഉമ്മ, അപ്പ, രണ്ടനിയന്, ഞാൻ, ഇപ്പം ഇവള്.
ആ വീടൊക്കെ സെറ്റാക്കിയിട്ടാണോ?
എങ്ങനെ?
വീടൊക്കെ സെറ്റാണോ? അതായത് ഒക്കെ സെറ്റാക്കിയിട്ട് തന്നെയാണ് കല്യാണത്തിന് ഇറങ്ങിയല്ലേ?
ഒക്കെ സെറ്റാണ്.
എത്ര ഇപ്പം എത്ര ഏജ് എത്ര ഉണ്ട്?
ഓ, ഒക്കെ സെറ്റാണ്. ഇപ്പം എൻ്റെ ട്വൻറ്റി ത്രീ.
Twenty three. Okay, എന്തെങ്കിലും ഉണ്ടോ പറയാൻ? അപ്പോൾ ബ്രോ, ഇത് ലവ് Marriage ആണോ?
അല്ല, അത് അറേഞ്ച് Marriage.
അറേഞ്ച്ഡ് ആണ്. ആള് നല്ല നാണക്കാരിയാണല്ലോ.
ആ,
ഓക്കെ, അപ്പോൾ ഈ കല്യാണത്തിൻ്റെ സിറ്റുവേഷൻ പറയാൻ പറ്റുമോ എങ്ങനെ?
ഇത് ഞങ്ങൾ രണ്ട് വീട്ടുകാരും ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്.
ആ ആ അവിടെ നിന്ന് തന്നെ സെലക്ട് ആയി. ഈ ഗൂഡല്ലൂരിലെ നിങ്ങൾ ബാംഗ്ലൂർ എങ്ങനെ എത്തി?
ആ, അങ്ങനെ. അത് അമ്മായിൻ്റെ മോളാണ്.
ആ ശരി, ഫാമിലി പെട്ട ഒരാളാണ്, അങ്ങനെ സെറ്റായി വന്നല്ലേ.
ഫാമിലി അങ്ങനെ അങ്ങനെ സെറ്റായതാണ്.
ഓക്കെ, അപ്പോൾ എന്ത് തോന്നുന്നു ഞങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ വന്നിട്ട് ഈ കല്യാണം നടക്കുമ്പോൾ എന്താ അതിൻ്റെ ഒരു ഫീൽ എന്ന് പറയും?
ഇതിൽ ഉഷാറാണ്, അൽഹംദുലില്ലാ.
ആ ആളുകൾക്ക് എങ്ങനെയുണ്ട് സപ്പോർട്ട്?
ഒക്കെ സെറ്റാണ്, എല്ലാം ഉഷാറാണ്.
സെറ്റാണ്. അപ്പോൾ പോകാനുള്ള തിരക്കിലാണ് രണ്ടുപേരും അല്ലേ?
ആ, ഓ, ബിരിയാണി കഴിച്ചു.
രണ്ടുപേരും ബിരിയാണി കഴിച്ചല്ലോ അല്ലേ? എങ്ങനെ മലപ്പുറത്ത് ബിരിയാണി എങ്ങനെയുണ്ട് സാറേ?
ബിരിയാണിയൊക്കെ ഉഷാറ്.
അടിപൊളി. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ജോഡിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവർ എവിടുന്നാ വരുന്നത് നമുക്ക് ചോദിക്കാം. ആ ബ്രോ പേരെന്താ?
എൻ്റെ പേര് അഫ്സൽ.
എവിടാ? ഓക്കെ, അടിപൊളി, രണ്ടുപേരും നല്ല മാച്ചാട്ടോ, സൂപ്പർ. ഓക്കെ, എവിടുന്നാ വരുന്നേ?
മേപ്പാടി, വയനാട്ടിലെ മേപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
ഓക്കെ, നിങ്ങളാ
നമ്മൾ വൈത്തിരി ഏരിയ.
തിരി നിങ്ങൾ എവിടെയാ പഠിച്ച ശരിക്കും?
എട്ടാം മൈൽ.
ആ മുട്ടിലുള്ള സ്ഥലമാണോ അതോ?
മുട്ടിലല്ല,
ആ തമ്മിൽ.
എട്ടാം മൈൽ ചുണ്ട.
Okay okay. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു കല്യാണത്തിലേക്ക് എങ്ങനെ എത്തി, രണ്ടുപേരും എങ്ങനെ ജോയിൻ്റ് ആയി എന്നുള്ളതാണ്.
ഞങ്ങൾ ഇയാൾ ഞങ്ങളവിടെ വർക്ക് എന്നാണ് ഡയാലിസിസ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഫാമിലി മുഖാന്തരം കണ്ട് അങ്ങനെ അറേഞ്ച്ഡ് ആയിട്ട് ചെയ്തു.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ കല്യാണം എങ്ങനെയാണ് നിങ്ങൾ അടുത്തേക്ക് എത്തിയതെന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ. ആ ആ
ഞങ്ങൾ ഇതിനു മുമ്പൊക്കെ വേറെ രീതിയിലൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു.
ഓക്കെ.
പിന്നീട് ഇവരുടെ തന്നെ ഒരു ബന്ധം മുഖാന്തരം മുട്ടിൽ ഓർഫനേജിൻ്റെ ആ ഒരു ഇതിൽ വന്നതാണ്.
ആ ആ ഓക്കെ
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എത്തിപ്പെട്ടതാണ് ഇത്.
ഓക്കെ.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും ഇങ്ങനെ ഒരു എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സംരംഭത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിലും അതിലേക്ക് ഞങ്ങളെ തിരഞ്ഞെടുത്തതിലും സന്തോഷമുണ്ട്.
ആ ഓക്കെ. ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റിൽ അല്ലേ?
പിന്നെ ആ ടേണിംഗ് പോയിന്റിൽ ഞങ്ങൾ നിൽക്കാതെ ഇത്രയും ഒരു ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും പണ്ഡിതന്മാരുടെ ഉസ്താദ്മാരുടെ അതുപോലെ തങ്ങളുടെ കീഴിലൊക്കെ നടന്നതിൽ സന്തോഷമുണ്ട്.
ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ. ബ്രോ ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
ഞാൻ ഗാർഡേനിയ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, അതിൻ്റെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ചോദിക്കുന്ന തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ലവ് Marriage ആണോ?
അല്ല, അറേഞ്ച് Marriage അറേഞ്ച് Marriage.
അറേഞ്ച് Marriage അല്ലേ? വീട്ടുകാർ തമ്മിലുള്ള സംഭവത്തോടെ തന്നെയാണല്ലേ?
ആ അതെ അതെ
ഓക്കെ. അപ്പോൾ മലപ്പുറത്ത് വന്നിട്ട് ഒരു കല്യാണം നടന്നപ്പോൾ എന്താ ആ ഫീൽ എന്ന് പറയോ?
അതെ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല മലപ്പുറം ഇങ്ങനെ.
ആ ആ
ഞങ്ങൾ വേറെ പ്ലാനുകളൊക്കെ ആയിരുന്നു. പിന്നീടാണ് ഇങ്ങനെ ഒരു സംരംഭത്തിൽ വന്നിട്ട് നമ്മളറിയാതെ അവർ അവിടുന്ന് തന്നെ ഇങ്ങനെ അവർ പെട്ടെന്നായിരുന്നു എല്ലാം. പക്ഷേ സന്തോഷമുണ്ട്, എല്ലാം റാഹത്തായിട്ട് നടന്നു.
ഓക്കെ, മാഷാ.
സന്തോഷമുണ്ട്.
അപ്പോൾ ഇനി ചോദിക്കാനുള്ള നമ്മളെ വധുവിനോടാണ്. എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും. സ്വപ്നത്തിലെ രാജകുമാരനായിട്ട് തന്നെ കിട്ടിയോ? അതുപോലത്തെ ആൾ തന്നെയാണോ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പോൾ ഇനി എങ്ങനെ പ്ലാനിങ് എങ്ങനെയാണ്? ലൈഫ് എങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അത് ജോബായിട്ട് മുന്നോട്ട് പോവാണോ അതോ?
ആ ജോബ് ജോബ് നമുക്ക് എന്തായാലും ആവശ്യമാണല്ലോ.
ആ
നമുക്ക് മുന്നോട്ടുള്ള രീതിയിൽ ജോബ് ആവശ്യമാണ്.
ആ തീർച്ചയായിട്ടും. ഓക്കെ.
അപ്പോൾ ഇയാൾ ജോബിന് പോകുന്നുണ്ട്, എനിക്ക് ജോ ഞാനും ജോബിന് പോകുന്നുണ്ട്, ഇയാളും ജോബിന് പോകുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് ഇനിയുള്ള ജീവിതം പോകണം.
അപ്പോൾ നല്ലൊരു ഡിസിഷൻ അല്ലേ?
ആ അതെ അതെ.
അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ ഒരുപാട് thanks.
Okay.
Okay. സ്ഥലം മീനങ്ങാടി.
മീനങ്ങാടി.
ഇവിടെ സ്ഥലം? ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ലൈഫിലെ ഏറ്റവും നല്ലൊരു ടേണിംഗ് പോയിന്റ് നടന്നത് മലപ്പുറത്ത് വെച്ചിട്ടാണ് അല്ലേ? എന്ത് തോന്നുന്നു ആ ഒരു ഫീൽ പറയാൻ പറ്റുമോ?
ഒരിക്കലും പ്രതീക്ഷയില്ല ഇവിടെ വെച്ച് ഇങ്ങനൊരു ഇത് നടക്കുന്നുള്ളത്.
ഓക്കെ. വിവാഹത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ, ആ സ്വപ്നങ്ങളൊക്കെ നിറവേറിയോ?
ഇനി അങ്ങോട്ട് നിറവേറ്റണം.
ഓക്കെ. ആ എന്ന് പറയല്ലേ, മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ ഒരു വരനായിട്ട് ഇതാ ഈ ഒരു സുന്ദരനെ കിട്ടിയോ? നാണക്കാരി. ഓക്കെ, കുഴപ്പമില്ല ബ്രോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ശരിക്കും ഇതൊരു അറേഞ്ച്ഡ് Marriage ആണോ ലവ് Marriage ആണോ?
അറേഞ്ച് Marriage.
അറേഞ്ച് Marriage അല്ലേ, വീട്ടുകാരൊക്കെ തമ്മിൽ.
സമ ആ
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ശരിക്കും ഇവരെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
കണ്ടുമുട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഷോപ്പാണ്.
ആ ആ ഓക്കെ.
ആ ഷോപ്പിൽ ഒരു വന്നതാണ്.
ഷോപ്പിൻ്റെ പേര്?
Apple care mobile ഷോപ്പാണ്.
okay, മൊബൈൽ ഷോപ്പ് അല്ലേ? ഓക്കെ, ആപ്പിൾക്കാർ. അപ്പോൾ എന്തായാലും അവിടെ വന്നിട്ട് പർച്ചേസ് ഒക്കെ കണ്ടു അല്ലേ?
കണ്ടു,
കസ്റ്റമറെ തന്നെ ജീവിത സഖിയാക്കി. ആ കൈ കാണിച്ച് ബെസ്റ്റ് ഓഫ് ലക്ക്.
കയറ്റി കിട്ടി.
അപ്പോൾ സമയം വൈകുന്നുണ്ടല്ലേ? അപ്പോൾ എന്തായാലും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
رب العالمين.
ഉം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله سيدنا محمد وعلى آله وصحبه أجمعين. زوجتك وأنكحتك بنتي أنسية بنت أشرف بمهر هذا الهدي من الذهب، قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت عنها. എന്നെ അധികാരപ്പെടുത്തിയ എന്നെ അധികാരപ്പെടുത്തിയ അഷ്റഫിൻ്റെ മകൾ അൻസിയ എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തത് ഇണയാക്കി തന്നു. നിങ്ങളെ അധികാരം അഷ്റഫിൻ്റെ മകൾ അൻസിയ എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്ന നിലയിൽ ഇണയാക്കി തന്ന നിലയിൽ ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു. സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ترضى.
ആ പാട്ട് മേലേക്ക് കേട്ടെ. ആ ആ ആ, മേലേക്ക് വന്നേക്കാം. ഓക്കെ, മേലേക്ക് ചെല്ലും, മേലേക്ക് ചെല്ലു ചെല്ലു മേലെ.
അത് മകനിട്ടാ.